Ah ും സ്നേഹനിധികളായി ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തൽ ഫിർദൌസിൽ ഞാമേവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നു പോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ അവൻ്റെ ഇഷ്ടദാസന്മാരിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ ഇൻഷ ഇന്ന് ഞാനും നിങ്ങളും ഒരുമിച്ചിട്ടുള്ളത് പവിത്രമാക്കപ്പെട്ട മുഹറ മാസത്തിലാണ് മുഹറമാസത്തിനക്ക് ധാരാളം മഹത്വങ്ങളുണ്ട് ധാരാളം ഫലായിലുകളുണ്ട് ധാരാളം ശ്രേഷ്ഠതകളുണ്ട് മുഹറം ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങള് വളരെ ശ്രഷ്ഠമാക്കപ്പെട്ട ദിവസങ്ങളാണ് ഈ ദിവസത്തിൽ ചെയ്യാൻ പറ്റിയ ഏറ്റവും പവിത്രമാക്കപ്പെട്ട ഒരു അമലാണ് ഇൻഷുള്ള ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ അമലങ്ങാനും നമ്മൾ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ ഈ ജീവിതത്തിൽ നിത്യമാക്കി കഴിഞ്ഞാൽ പിന്നെ അവൻ ഇഷ്ടമില്ല എന്ന് വിചാരിക്കുന്ന അവനക്കവൻ്റെ ജീവിതത്തിൽ വരരുത് അവൻ വിചാരിക്കുന്ന ഒരു കാര്യവും ഉണ്ടാവില്ല രണ്ട് ചെറിയ ആയത്തുകളാണ് നമ്മൾ സ്ഥിരമായിട്ട് ഓതുന്ന എല്ലാവർക്കും ഓതാൻ സിമ്പിളായ രണ്ടായത്തുകൾ അതെങ്ങാനും ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ അവനെങ്ങാനും പാരായണം ചെയ്തു കഴിഞ്ഞാൽ അവൻ ആഗ്രഹിക്കില്ല എനിക്കുണ്ടാകില്ല എനിക്ക് വരരുത് എന്ന് അവൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യവും അവൻക്കുണ്ടാവില്ല എന്ന് മഹാന്മാരായ മുഫസ്സരിങ്ങൾ രേഖപ്പെടുത്തുന്നു ായ മുരി പറയുന്നത് അവൻ ആഗ്രഹിക്കില്ല എനിക്ക് ഉണ്ടാവരുത് അവൻ ആഗ്രഹിക്കില്ല അവൻ ആഗ്രഹിക്കാത്ത ഒരു കാര്യവും അവനക്ക് ഉണ്ടാവൂല ഇതെനിക്ക് സംഭവിക്കരുത് എൻ്റെ ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകരുത് എന്നവൻ വിചാരിക്കുന്ന കാര്യങ്ങൾ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവൂല ഈ രണ്ടായത്തുകൾ ഓതിയാൽ മുഹറം ഒന്ന് മുതല് ഏ പത്ത് ദിവസങ്ങള് പുറം ഒന്ന് മുതൽ പത്ത് ദിവസങ്ങളിലായിട്ടാണ് അവൻ ഓതേണ്ടത് ഓതേണ്ട സമയം നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഏഴ് ഈ രണ്ടായത്തുകൾ ഏഴ് തവണ മകരി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഏഴ് തവണ ഓതിയാൽ അവൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവൂല അങ്ങനെ പറഞ്ഞാൽ നമ്മളൊരു ബല ഒരു ബുദ്ധിമുട്ട് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ് അതുണ്ടാവൂല അതവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്റെ ബിസിനസ് ഒരാൾ ബിസിനസ് തുടങ്ങുകയാണ് അല്ലെങ്കിൽ ഒരാൾ ഒരു നല്ല കാര്യത്തിലേക്ക് ഇറങ്ങുകയാണ് അതിൽ പ്രയാസങ്ങൾ ഉണ്ടാവരുത് എന്ന് അവൻ ആഗ്രഹിക്കില്ലേ ആഗ്രഹിക്കും ആ കാര്യങ്ങൾ ഒരു പ്രയാസം ഉണ്ടാവാതെ ആ കാര്യങ്ങൾ മുന്നോട്ട് പോകും മഹാന്മാരായ മുഫസ്ങ്ങൾ പറയുന്നത് ഴത്തുകൾ കഴിഞ്ഞാൽ കൂടൂലീങ്ങള് പറയുന്നു രേഖപ്പെടുത്തിയതായിട്ട് കാണാം മരണം വരെ ഉണ്ടാവൂല അപ്പൊ മരിക്കൂലേ തങ്ങളെ മരിക്കൂലേ ഏത് ശരീരവും മരണത്തിൽ അപ്പൊ തങ്ങള് മരണമുണ്ടാവൂലേ എന്ന് സംശയമുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് സംശയമുണ്ടാവും മരിക്കൂലേ ഏത് മനുഷ്യനും ഏത് നഫ്സും ഏത് ശരീരവും മരണത്തെ രുചിച്ചറിയുന്നതാണ് മരിക്കൂലേ ആ ദിവസം അള്ളാഹു അവനെ മറപ്പിക്കും അത് ഓതാൻ ആ ദിവസം അവനെ മറപ്പിക്കും അത്രയും ഫലയിലുള്ള അത്രയും ശ്രേഷ്ഠത രണ്ട് ആയത്തുകളാണ് ഒരു അമലാണ് ഇൻഷാ ഇൻഷുള്ള ഇന്ന് നിങ്ങളുമായി ഞാൻ സർച്ച് ചെയ്യുന്നതും ഇത്ര ദിവസായില്ലേ നാലായി കുറച്ച് ലേറ്റായില്ലേ തങ്ങളെ വീഡിയോ ചെയ്യാൻ ലേറ്റായി കാരണം ഞാൻ മുന്നത്തെ വീഡിയോ പറഞ്ഞതുപോലെ ഞാൻ നാട്ടിലില്ലായിരുന്നു ലക്ഷദ്വീപ് അമ്മിനി ദ്വീപിലായിരുന്നു ഇൻഷുള്ള ഇന്നലെയാണ് വീട്ടിലെത്തിയത് ഞാൻ പോകുന്ന പറഞ്ഞിരുന്നു ഈ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ബുക്കിംഗ് ഉള്ളത് എന്നും ഞാൻ പറഞ്ഞിരുന്നു വിളിക്കേണ്ട ദിവസം അതുകൊണ്ടാണ് ലൈറ്റായത് വീഡിയോ ചെയ്യാൻ കുറച്ച് താമസം എടുത്തത് നല്ല നല്ല അമലുകൾ ചെയ്താൽ ജീവിതം ധന്യമാക്കാൻ അള്ളാഹു നീ നൽകണേ നൽകണേല്ലോ നീ തൗഫീക്ക് നൽകണേ തമ്പുരാനെ ഇൻഷാല്ല പറയ ആളുകൾ ഇത്ര ദിവസം ഇല്ലാത്തത് കൊണ്ട് ധാരാളം ആളുകൾ പല ഭാഗങ്ങളിൽ നിന്ന് വിളിക്കുന്ന ആളുകളുണ്ട് തങ്ങൾ ഇനി എന്നാണ് വീട്ടിലുണ്ടാവുക ഇനി എന്നാണ് നേരിട്ട് കാണാനുള്ള അവസരം നേരിട്ട് കാണാനുള്ള ദിവസം എന്നാണ് ഇൻഷാ ഇൻഷാല്ല ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ ഈ നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്ത് ഇൻഷാല്ല നിങ്ങൾ വരിക വീട്ടിലേക്ക് ഇനി അടുത്ത ശനിയാഴ്ചയാണ് നേരിട്ട് കാണാനുള്ള അവസരം നാട്ടിലുള്ള ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ഏത് ദിവസവും നിങ്ങൾക്ക് വിളിച്ചിട്ട് വരാം നാട്ടിലുണ്ടാവുന്ന ദിവസങ്ങൾ ഇൻഷാല്ല ഇനി കാണേണ്ട ഡേറ്റ് വരുന്ന ശനിയാഴ്ചയാണ് ഇൻഷാല്ല ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്ത് ഇൻഷാല്ല വരിക പല ഭാഗങ്ങളിൽ നിന്ന് തിരുവനന്തപുരം മുതൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള കേരളത്തിൻ്റെ അകത്ത് നിന്ന് ധാരാളം സ്ഥലങ്ങളിൽ നിന്ന് വിളിക്കുന്ന ആളുകൾ ശനിയാഴ്ചയും തിങ്കളാഴ്ചയും കൺസൾട്ടിങ്ങിന് വരുന്ന ആളുകൾ പ്രയാസങ്ങൾ പറഞ്ഞ് ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് നീറുന്ന വേവലാതികൾ പറഞ്ഞ് നീറുന്ന പ്രയാസങ്ങൾ പറഞ്ഞ് ഈ ഇമ്മരപ്പടിയിലേക്ക് എത്തുന്ന ആളുകൾ ലാഹുവി അവർ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റി കൊടുക്കണേ ഒന്നോ അവർക്ക് സലാമത്തിന് കൊടുക്കണേ ഒന്നോ നീ സലാമത്ത് കൊടുക്കണേ തമ്പുരാനെ ഇൻഷ നമുക്ക് അമലിലേക്ക് കടന്നു വരാം എന്താണ് അമല് എന്താണ് നമ്മൾ നമ്മൾ ആഗ്രഹിക്കാത്ത ഈ കാര്യം എൻ്റെ ഇത്തരം ഉണ്ടാവരുത് ഒരു പ്രയാസം കാണുമ്പോൾ മറ്റുള്ളവന്റെ വേവലാതി കാണുമ്പോൾ അവനെ സഹായിച്ചുകൊണ്ട് നമ്മൾ കരുതണം ഇത്രം പ്രയാസങ്ങള് എന്റെ എൻ്റെ ജീവിതത്തിലും എൻ്റെ കുടുംബത്തിലും നീ നൽകല്ലേ അല്ലോ അത് ഉണ്ടാവാതിരിക്കാനാണ് ഇൻഷാല്ല ഈ പവിത്രമാക്കപ്പെട്ട രണ്ടാഴത്തുകൾ ഈ പവിത്രമാക്കപ്പെട്ട ഈ നിങ്ങൾ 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 പിടിച്ചു നോക്ക് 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 ചെയ്തു ചെയ്തു നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണാം അത്ഭുതം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവൂല മരണം വരെ സംഭവിക്കൂല എന്നാണ് തഫ്സീറിൽ രേഖപ്പെടുത്തുന്നതായിട്ട് നമുക്ക് കാണാം യും ഇത്രയും പവർഫുൾ ആയ അമലാണ് ഇൻഷാല് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അമൽ സ്വീകരിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലോ നീ തൗഫീക്ക് നൽകണമല്ലോ അങ്ങനെ ഈ മജിൽസിൽ നിന്ന് ധാരാളം ആളുകൾ ധാരാളം ആളുകൾ അമൽ സ്വീകരിക്കുന്ന ആളുകളുണ്ട് അമൽ സ്വീകരിച്ചുകൊണ്ട് അവരെ കാര്യങ്ങൾ നേടിയെടുത്ത ആളുകളുണ്ട് ഇൻഷല്ല അത് പറഞ്ഞപ്പോഴാണ് ഞാനൊരു കമൻ്റിങ്ങനെ വായിക്കുന്ന സമയത്ത് ഒരു കമന്റ് ായി ഒരു കമന്റ് ഇൻഷാല് കാണാനിടയായി അതാണ് ഇൻഷാല്ല ഈ സ്ക്രീനിൽ ഞാൻ വെക്കുന്നത് ഇത് വെക്കാനുള്ള കാരണം കൂടിയുണ്ട് ഇൻഷാല്ല നമുക്ക് പറയാം ഞാൻ പന്ത്രണ്ടായിരം ഭിസ്മിയുടെ ഒരു അമല് പറഞ്ഞിരുന്നു പന്ത്രണ്ടായിരം ഭിസ്മിയുടെ അമല് ജോലി റെഡിയാവാൻ എന്ത് മുറാതുണ്ടെങ്കിലും അത് ഹാസിലായി കിട്ടാൻ പന്ത്രണ്ടായിരം ചൊല്ലി ഒരു ദ്വ ഞാൻ പറഞ്ഞിരുന്നു ആ ധുആ മുൻനിർത്തി നിഷാല് പടച്ച റബ്ബിനോട് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം ലഭിക്കുമെന്ന് അതുകൊണ്ട് അങ്ങനെ ചെയ്ത ആളുകൾ ധാരാളം ആളുകളുണ്ട് എനിക്ക് നിരന്തരമായിട്ട് നിരന്തരമായിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന ആളുകൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന ആളുകൾ കമൻ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്ന ആളുകളുണ്ട് തങ്ങളെ കാര്യം റെഡിയായി ജോലി സലാമത്തായി ജോലി റെഡിയായി ഇൻഷാല്ല ഈ കമൻ്റ് ഞാൻ പ്രത്യേകമായിട്ട് വായിക്കാനുള്ള കാരണം അങ്ങനെ ധാരാളം ആളുകൾ കമൻ്റ് അയക്കുന്നുണ്ട് ഇതെല്ലാം വായിച്ചു വരുമ്പോഴേക്കും വീഡിയോ ലെങ്ത് കൂടും വീഡിയോ സമയം ദീർഘമാവും അതുകൊണ്ടാണ് ഒറ്റ ഒരു ഞാൻ വായിക്കുന്നത് ഇൻഷാല് പന്ത്രണ്ടായിരം മോൻക്ക് ജോലി കിട്ടി അല ശമ്പളം കുറവാണ് ഇൻഷാല് അതുകൊണ്ടാണ് ഞാൻ വായിക്കുന്നത് ശമ്പളം കുറവാണ് പറക്കത്തുണ്ടാവാൻ ഒരുപാട് കടമുണ്ട് വീടാൻ ചെയ്യണം ഇൻഷാല്ല ഒരു സഹോദരിയാണ് ഈ കമൻറ്റ് അയച്ചത് ഇൻഷാല്ലാ ഇൻഷാല്ലാ ഞാനിത് വായിക്കാനുള്ള കാരണം ആ സഹോദരന് ആ പൊന്നുമോൻക്ക് ശമ്പളം കുറവാണ് അള്ളാഹുവേ നീ റാഹത്തായ ജോലിയിൽ അള്ളാഹുവിൻ നിലനിൽക്കാനും സാലറി അള്ളാഹുവൻക്ക് നീ കൊടുക്കണേ കൊടുക്കണമല്ലോ എൻ്റെ ഖജനാവിശാലമാണ് തമ്പുരാനെ അവർക്ക് നീ കൊടുക്കണേ കൊടുക്കണമല്ലോ റാഹത്തായ സാലറി സാലറി കൂട്ടിക്കൊടുക്കാൻ അള്ളാഹുവേ അതിൻ്റെ മുതലാളിമാർക്ക് അതിന്റെ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് അല്ലാഹുവേ മനസ്സിന് നീ തോന്നിപ്പിക്കണേ തോന്നിപ്പിക്കണമല്ലോ ധാരാളം കടമുണ്ട് തങ്ങളെ ധ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട് അള്ളാഹു കടം വീട്ടാനുള്ള മാർഗം അങ്ങനെ ചെയ്ത ആളുകളുണ്ട് പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലി കാര്യങ്ങൾ നിറവേറിയ ആളുകളുണ്ട് ഉണ്ട് അള്ളാഹുവേ അതിലൊക്കെ നീ ഒരു റാഹത്ത് കൊടുക്കണേ കൊടുക്കണല്ലോ നിലനിൽപ്പ് കൊടുക്കണേ കൊടുക്കണല്ലോ ജോലി നിലനിൽപ്പ് കൊടുക്കണല്ലോ ജോലി ഇല്ലാത്തവർക്ക് ഹൈറായ ജോലി നീ കൊടുക്കണേ കൊടുക്കണല്ലോ എക്സാം എഴുതി തങ്ങളെ പന്ത്രണ്ടായിരം ചൊല്ലി തങ്ങൾ അല്ലാഹുവേ എക്സാമിൽ ഹൈറായ വിജയം നീ കൊടുക്കണല്ലോ പരീക്ഷണങ്ങളിൽ നിന്നും പരീക്ഷയിൽ നിന്നും അവരെ വിജയിപ്പിക്കണേ വിജയിപ്പിക്കണല്ലോ നീ വിജയിപ്പിക്കണേ തമ്പുരാനെ ഇൻഷാല്ല ഒരു സ്പെഷ്യലായിട്ട് അവർക്ക് വേണ്ടി പന്ത്രണ്ടായിരം ചൊല്ലിയ ആളുകൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഇൻഷാ നമുക്ക് ദുആ ചെയ്യും അതിനൊരു വീഡിയോ ഉണ്ടാകും എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടി നമ്മൾ അതിൽ ചെയ്യും അള്ളാഹുവിന് നൽകണേ അല്ലോ അതിലേക്കൊന്നും കടക്കുന്നില്ല ഞാൻ സാന്ദർഭികമായിട്ട് ഉണർത്തിയെന്ന് മാത്രം നമുക്ക് അമലിലേക്ക് ഇന്നത്തെ അമലിലേക്ക് കടക്കാം അള്ളാഹുവിന് നൽകണേ അള്ളാ അമൽ സ്വീകരിച്ച് ജീവിതം ധന്യമാക്കാൻ അള്ളാഹുവിന് നൽകണേ നൽകണല്ലോ നീ തൗഫീക്ക് നൽകണേ തമ്പുരാനെ എന്താണ് അമൽ നിങ്ങൾ എടുക്കേണ്ടത് സുഹത്ത് ኢንንንንንንንንን നിങ്ങൾ മറച്ചു വെക്കുക സുഹൃത്തു തൗബ മറച്ച് വച്ചിട്ട് അവസാനത്തായത് അവസാനത്തായിത്തും നൂറ്റി ഇരുപത്തി എട്ടാമത്തായത് അവസാനത്തായത് തോബയിൽ അവസാനത്തെ രണ്ടായിട്ട് നൂറ്റി ഇരുപത്തി എട്ടാമത്തായിത്തും നൂറ്റി ഇരുപത്തി എന്താണ് എന്താണായിട്ട് ഇനിശാ അല്ലാ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇനിശാല് ഞാൻ ഓതുന്നത് പോലെ ഇനിശാ നിങ്ങൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് നിങ്ങൾ ഓതുക അള്ളാഹുവിന് തൗഫീക്ക് നൽകണമല്ല അമൽ സ്വീകരിച്ച് ഞങ്ങളെ

أوفصكم عزيزم عليهما عنتم عزيزم عليهما عنتم عزيزم عليكم عليكم بالمؤمنين رعوف الرحيم فإن تولوا فقل حسبي الله فقل حسبي الله لا إله إلا هو إلا هو عليه توكلت وهو رب العرش وهو رب العرش العظيم

പ്രയാസങ്ങളൊന്നും ഞങ്ങൾക്കില്ലല്ലോ നിങ്ങളൊന്നും ഓതണ്ട നല്ല വേണ്ടത് പ്രയാസങ്ങള് വന്നിട്ടല്ല നമ്മൾ അമൽ ചെയ്യേണ്ടത് പ്രയാസങ്ങൾ വരുന്നതിന് മുമ്പ് നമ്മൾ അതിനെ തടകടണം ഇത്രയും ബുദ്ധിമുട്ടുകൾ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ സമ്പത്തൊക്കെ എനിക്കുണ്ടല്ലോ ഇതൊന്നും പ്രയാസം ഉണ്ടാവൂല ഒരിക്കലും ചിന്തിക്കേണ്ട പടച്ച റബ്ബ് ഏത് നിമിഷമാണ് എൻ്റെ സമ്പത്തിനെ എടുത്ത് മാറ്റാൻ അവൻ ഉദ്ദേശിക്കുന്നത് ആ സമയത്ത് നടക്കും നടന്നിരിക്കും അതുകൊണ്ട് സമ്പത്തിൽ ബർക്കത്തുണ്ടാകാൻ നമ്മളെ ബിസിനസ് പൊട്ടി പോവാതിരിക്കാൻ നമ്മൾ തുടങ്ങി വെച്ച ഹൈറായ കാര്യങ്ങൾ അത് നടന്നു കിട്ടാൻ എൻ്റെ സഹോദരൻ എൻ്റെ ഫ്രണ്ട്സിന് എൻ്റെ ചങ്ങാതിക്ക് ഇത്രയും പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലെങ്കിൽ എൻ്റെ അയൽവാസിക്ക് ഇത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട് ആ ബുദ്ധിമുട്ട് എനിക്കുണ്ടാവാതിരിക്കാൻ ഇപ്പം നാടുകളിൽ കാണുന്ന രോഗങ്ങള് പ്രയാസങ്ങള് മാരകമായ നമ്മുടെ ശരീരത്തെ ആ കാർന്ന് തിന്നുന്ന ക്യാൻസർ പോലുള്ള മാരകമായ രോഗങ്ങൾ വരാതിരിക്കാൻ ഓദാം നമുക്ക് ഓദാം ധൈര്യമായിട്ട് ഓദാം ഈ രണ്ടായത്തുകള് നിങ്ങൾ പതിവാക്കി നോക്ക് പറയുന്നത് മരണം വരെ സംഭവിക്കൂലെന്നാണ് അത്രയും ഇത്രയും പവർഫുള്ളായ ഈ രണ്ടായത്തുകൾ നമുക്ക് പതിവാക്കി കൂടെ എപ്പോഴാണ് പതിവാക്കേണ്ടത് മുഹറം ഒന്ന് മുതൽ സമയമുണ്ട് മുഹറം ഒന്ന് മുതൽ പത്ത് വരെ ഞാൻ ഇത്രയും ലേറ്റ് ആയത് അതൊന്നു മുതൽ പറയേണ്ടതായിരുന്നു ലേറ്റായത് ഞാൻ പറഞ്ഞല്ലോ ലക്ഷദ്വീപിൽ നിന്ന് അമ്മിനീപിൽ നിന്ന് ഇന്നലെ എത്തിയിട്ടുള്ളൂ അതുകൊണ്ടാണ് ഇൻഷാ അല്ല ഇത്രയും ദിവസങ്ങൾ ഇത് കേൾക്കുന്ന ദിവസം മുതൽ നിങ്ങൾ ഓദി നോക്ക് ഓദി നോക്ക് നിങ്ങൾക്ക് അത്ഭുതം നിങ്ങൾക്ക് കാണാം അല്ലാഹുവിന് തൗഫീഖ് നൽകണേ അല്ലോ നീ തൗഫീഖ് നൽകണേ അല്ലോ നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ ഹൈറ് നൽകണേ അല്ലോ ഹൈർ നൽകണേ അല്ല ധാരാളം ആളുകൾ നമ്മുടെ മജിൽസിൽ നിന്ന് അമൽ സ്വീകരിച്ച് ഹൈറായ നിലയിൽ റാഹത്തായ മുറാദുകൾ ആസിലായ ആളുകൾ കാര്യങ്ങൾ നേടിയെടുത്ത ആളുകൾ ജോലി റെഡിയായ ആളുകൾ വീട് പണി പൂർത്തിയായ ആളുകൾ രോഗങ്ങൾ ശിഫയായ ആളുകൾ ഇതൊക്കെ ഞാൻ പറയുന്നത് ഈ മജ്ലിസിൻ്റെ സൈദിയ മജ്ലിസിൻ്റെ ഒരു വലിയൊരു ഫല ഇതാണ് വലിയ അനുഗ്രഹമാണ് ഞാൻ പലപ്പോഴായിട്ട് പറയാനുള്ളത് ഹബീബായ ഹബീബായുറൂറുഹി മാണു അവിടുത്തെ ഞങ്ങൾക്ക് ഇന്തോനേഷ്യയിലെ അച്ചിയിലെ സുമാത്ര സുമാത്രദ്വീപിൽ നിന്നും മുസല്ല കടലില് മുസല്ണ്ടി തീരത്തണഞ്ഞ മഹാനായ കുത്തുബ് ജമലുലി പാപ്പയുടെ നോട്ടവും കാവലിലുമാണ് ഈ മജ്ലിസ് ഞാനിവിടെ എന്ത് അമൽ പറഞ്ഞാലും അവിടുത്തെ ഒരു ഇജാസിയത്ത് പ്രകാരമാണ് അവിടുത്തെ സമ്മത പ്രകാരമാണ് അതുകൊണ്ടാണ് ഇവിടെ അമല് പറയുമ്പോഴും ഇവിടത്തേക്ക് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ധാരാളം ദിക്കുകളിൽ നിന്ന് എന്റെ പ്രവാസി സുഹൃത്തുക്കൾ എടുത്ത് കൺസൾട്ടിങ്ങായി വരുന്ന ആളുകളുണ്ട് കേരളത്തിൻ്റെ അകത്ത് നിന്ന് കർണാടക പോലുള്ള തമിഴ്നാട് പോലുള്ള സ്റ്റേറ്റുകളിൽ നിന്ന് ഇവിടത്തേക്ക് വരുന്ന ആളുകൾ കാര്യങ്ങൾ നേടിയെടുക്കുന്ന ആളുകൾ ഇതൊക്കെ മഹാനായ ചമലുൽ എഴുപ്പാപ്പയുടെ ഒരു കറാമത്ത് തന്നെയാണ് അവിടുത്തെ നോട്ടം കൊണ്ടാണ് അവിടുത്തെ ഇജാസിയത്ത് കൊണ്ടാണ് അവിടുത്തെ ഒരു ഫലായിൽ കൊണ്ടാണ് ലാഹു നീ നീ കൊടുക്കണേ അല്ലാഹ് പറഞ്ഞിരുന്നു വലിയ അത്ഭുതം ഒരു രോഗം ഞാൻ ക്യാൻസർ രോഗം ക്യാൻസർ രോഗം ഒരു സഹോദരിക്ക് ഉണ്ടായ സമയത്ത് ചെക്കിംഗ് ഒക്കെ ചെയ്ത് സ്റ്റേജ് വളരെ മോശം അവസ്ഥയിലെത്തിയിട്ടുണ്ട് ഡോക്ടർമാർ പറഞ്ഞു ഡോക്ടർമാർ പറഞ്ഞു നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക ഞങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട് നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക അടുത്ത ടെസ്റ്റില് പ്രായത്താണോ ഇല്ലേ എന്ന് നോക്കാൻ വേണ്ടി നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ സമയത്ത് അവരെനിക്ക് വിളിക്കുകയും എന്റെ വീഡിയോ യൂട്യൂബിൽ അവർ കാണാനിടയാവുകയും അവർ എനിക്ക് ബന്ധപ്പെടുകയും ചെയ്ത സമയത്ത് ഞാൻ മഹാനായ ഉപ്പാപ്പയുടെ മക്കാമിലേക്ക് നേർച്ച കൊടുത്തു അവരാ ആ നേർച്ച ഭംഗിയായിട്ട് നിർവഹിച്ചു പിന്നെ ടെസ്റ്റ് വരുന്ന സമയത്ത് പരിതമായിട്ട് അവർ വീഡിയോ കാണുന്ന ആളുകളാണ് സന്തോഷഭരിതമായിട്ട് അവർ വിളിച്ചു റാഹത്തായിട്ടുണ്ട് റിസൾട്ട് റാഹത്തായി അങ്ങനെ പല ഇത്ര ബുദ്ധിമുട്ടായി വിളിക്കുന്ന ആളുകള് രോഗമായിട്ട് വിളിക്കുന്ന ആളുകള് ഇവിടത്തേക്ക് മജ്ലിസിലേക്ക് നേർച്ചകൾ ചെയ്യുന്ന ആളുകള് മക്കാമിലേക്ക് നേർച്ചകൾ ചെയ്യുന്ന ആളുകള് കാര്യം നേടിയെടുത്ത ആളുകള് ഞാനിത് വായിച്ച് നേരത്തെ വായിച്ചതുപോലെ അമൽ സ്വീകരിച്ച് ജോലികൾ റെഡിയായ ആളുകള് വിവാഹം റെഡിയായ ആളുകള് വീട് പണി പൂർത്തിയായ ആളുകള് രോഗങ്ങൾ ശിഫയായ ആളുകള് അങ്ങനെ ധാരാളം ഞാൻ എണ്ണി എണ്ണി പറയുന്നില്ല ഇതൊക്കെ മജ്ലിസിന്റെ ഒരു മഹത്വമാണ് ഉപ്പാപ്പയുടെ നോട്ടത്തിലും കാവലിലുമായതുകൊണ്ടാണ് തങ്ങളുപ്പാ നിങ്ങൾക്ക് വേണ്ടി ദ്വായ ചെയ്യണേ കാമിൽ പോകുന്ന സമയത്ത് മജ്ലിസിൽ പങ്കെടുക്കുന്ന സമയത്ത് അങ്ങനെ ധാരാളം ആളുകൾ ദ്വായ കൊണ്ട് ി തങ്ങളിപ്പാ പന്ത്രണ്ടായിരം ജോലി ലഭിക്കാൻ ഭർത്താവിന് ജോലി ലഭിക്കാൻ അല്ലെങ്കിൽ മകൻക്ക് ജോലി ലഭിക്കാൻ വീട് പണി പൂർത്തിയാവാൻ മയാണ് തങ്ങളെ ചോർന്നൊലിക്കുകയാണ് വീട് പണി പൂർത്തിയാവാൻ തങ്ങൾ ചെയ്യണം ഒരു കുഞ്ഞിക്കാല് കാണാൻ തങ്ങൾ ധാ ചെയ്യണം വിവാഹം നടന്നു കിട്ടാൻ തങ്ങൾ ചെയ്യണം അങ്ങനെ പന്നജാതി ജാതി മുറാദുകൾ പറഞ്ഞ് ദ്വായ കൊണ്ട് വസീയത്ത് ചെയ്യുന്ന ആളുകളുണ്ട് അള്ളാഹുവെ അവരെല്ലാ മുറാദുകളും നീ ഹാസ്യലാക്കണേ എല്ലാവർക്കും വേണ്ടി അടുത്ത വീഡിയോയിൽ നിശാൽ അമലി സ്വീകരിച്ച ആളുകൾക്ക് വേണ്ടിയും ദ്വായ കൊണ്ട് വസീത്ത് പറഞ്ഞ ആളുകൾക്ക് വേണ്ടി അടുത്ത വീടിയിൽ നിശാൽ നമുക്ക് കൂട്ടമായി ചെയ്യണം കൂട്ടമായി ദ്വാ ചെയ്യണം അള്ളാഹു നീ തോഫീക്ക് നൽകണേ അല്ലാ നീ തൗഫീക്ക് നൽകണേ അല്ല ഇടുമ്പോയ് അനുസരിച്ച് ഞങ്ങളെ വീടി ഏറ്റെടുക്കുന്ന എൻ്റെ സഹോദരിമാര് സഹോദരന്മാര് എൻ്റെ പ്രവാസി സുഹൃത്തുക്കള് എൻ്റെ ദ്വീപ് നിവാസികള് അള്ളാഹു അവർക്ക് നീറാഹത്ത് കൊടുക്കണമല്ലോ നീ അവരെ സംരക്ഷിക്കണമല്ലോ നീ അവരെ സംരക്ഷിക്കണമല്ലോ ദ്വീപകാരെ പറ്റി എനിക്കൊരു വീഡിയോ അവരെ പറയാതെ ഒരു വീഡിയോ എനിക്ക് പരിപൂർണമായിട്ട് പൂർത്തിയാക്കാൻ കഴിയില്ല അത്രയും ഞങ്ങളുമായിട്ട് അപേദ്യമായ ബന്ധമുള്ളവരാണ് എൻ്റെ ദ്വീപ് നിവാസികൾ അത്രയും ഞങ്ങളുമായിട്ട് അപേദ്യമായ ബന്ധമുള്ളവരാണ് എൻ്റെ ദ്വീപ് നിവാസികൾ സ്നേഹം കൊണ്ട് പൊതിയുന്നവരാണ് അവർ ഞാൻ ഞാൻ ഈ അടുത്ത് കുറച്ച് ദിവസം അവിടെ ആയിരുന്ന സമയത്ത് അമ്മിനിയിലായ സമയത്ത് സ്നേഹം കൊണ്ട് പൊതിയായിരുന്നു ഒരു ആത്മാർത്ഥമായിട്ട് കൂടി സ്നേഹിക്കുന്നവരാണ് നിഷ്കളങ്കരാണ് ലോഹം നിഷ്കളങ്കരാണ് പാവങ്ങളാണ് നിഷ്കളങ്കരാണ് അള്ളാ പാവങ്ങളാണ് തമ്പുരാനെ അള്ളാഹു അവർക്ക് കൊടുക്കണേ കൊടുക്കണേല്ലോ അവർക്ക് സലാമത്ത് കൊടുക്കണേല്ലോ അവർക്ക് രക്ഷ കൊടുക്കണമല്ലോ മുസീബത്തുകൾ കൊടുക്കല്ലോ അല്ലോ എടങ്ങേറുകൾ കൊടുക്കല്ല തമ്പുരാനെ ബലാഹുകൾ കൊടുക്കല്ലോ അല്ലോ അള്ളാഹു അവരെ കുയക്കല്ലോ അല്ലോ എൻ്റെ ദ്വീപ് നിവാസികളെ കുഴക്കല്ല അല്ലോ എൻ്റെ ദ്വീപിലുള്ള എൻ്റെ സഹോദരികളെ സഹോദരങ്ങളെ കുയക്കല്ലോ പ്രയാസപ്പെടുത്തല്ല തമ്പുരാനെ ധാരാളമായി ഞങ്ങളെ സ്നേഹിക്കുന്നവരെ

പൂമുഖം ി ദർശിക്കാൻ തമ്പുരാനെ അങ്ങനെ എൻ്റെ പ്രവാസി സുഹൃത്തുക്കൾ ഞങ്ങൾ സ്നേഹിക്കുന്നവരുണ്ട് ആത്മാർത്ഥമായി ഹൃദയമറിഞ്ഞ് ഞങ്ങൾ സ്നേഹിക്കുന്ന ആളുകളുണ്ട് അവർക്ക് നീ റാഹത്ത് കൊടുക്കണേല്ലോ സലാമത്ത് കൊടുക്കണേ തമ്പുരാനെ രക്ഷ കൊടുക്കണേ കൊടുക്കണേല്ലോ ജോലി നീ ബർക്കത്ത് കൊടുക്കണേ നീ ബർക്കത്ത് കൊടുക്കണേ കൊടുക്കണേല്ലോ അവരെ കുടുംബത്തിൽ നീ ബർക്കത്ത് നൽകണേ മ്പുരാനെ കേരളത്തിന്റെ അകത്തു നിന്നും കാസർഗോഡിലുള്ള ആളുകള് സ്നേഹിക്കുന്ന ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരുണ്ട് തിരുവനന്തപുരം കൊല്ലം ആലപ്പുഴ ആലപ്പുഴയിലുള്ള എന്റെ അനവാസിക സുചത്വ ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് ഹൃദയമറിഞ്ഞ് സ്നേഹിക്കുന്നവരാണല്ലോ അവർക്ക് നിരാഹത്ത് കൊടുക്കണല്ലോ സലാമത്ത് കൊടുക്കണമല്ലോഹു സാമ്പത്തിക നെരുക്കുകളിൽ നിന്നുള്ള അവരെ കരകേറ്റണേല്ലോ കരകേറ്റണ സഹായിക്കുന്നവരാണ് സഹായിക്കുന്നവരാണ് സഹകരിക്കുന്നവരാണ് ആലിമീങ്ങളെ അവരെ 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 എണ്ണി പറഞ്ഞാൽ ധാരാളം ആളുകൾ എണ്ണിപ്പറഞ്ഞാൽ ധാരാളം ആളുകളുണ്ട് ഞങ്ങളെ മജ്ലിസ് കാണുന്ന ഏറ്റെടുക്കുന്ന ആളുകൾ വിജയിപ്പിക്കുന്ന ആളുകൾ അതിനുവേണ്ടി സഹകരിക്കുന്ന സഹായിക്കുന്ന ആളുകൾ ആളുകള് നീ സഹായിക്കണേ സഹായിക്കണേല്ലോ നീ അവരെ സഹായിക്കണേ സഹായിക്കണല്ലോ മ്മില് പറയുമ്പേക്കും അത് സ്വീകരിക്കുന്ന നഞ്ചോട് ചേർത്ത് വെക്കുന്ന ആളുകൾ അള്ളാഹുവേ നീ അവർക്ക് റാഹത്ത് കൊടുക്കണമല്ലോ സലാമത്ത് കൊടുക്കണല്ലോ അള്ളാഹു ചതിയന്മാരത്തൊട്ടവരെയും ഞങ്ങളെയും ഞങ്ങളെ മജീസ് കാണുന്നവരെയും നീ സംരക്ഷിക്കണല്ലോ നീ സംരക്ഷിക്കണേയല്ലോ ഒരു ചതി വലകളിലും അവരെ അള്ളാഹു ഞങ്ങളെ നീ പെടുത്തല്ലോ ഞങ്ങളെ പെടുത്തല്ലേ ഉള്ളോ നാട് മോശമായി കൊണ്ടിരിക്കുകയാണ് അള്ളാഹു അത്തരം പ്രയാസങ്ങളിൽ ഞങ്ങളെ മക്കളെ അകപ്പെട്ട يبغا <applause> الله ും നാട്ടുകാർക്കും വീട്ടുകാർക്കും കുടുംബത്തിനും ഉപകരിക്കുന്നോ അവരുൾപ്പെടുത്തണ തമ്പുരാനെ ഞങ്ങൾക്ക് ധാരാളം കാര്യങ്ങൾ ചോദിക്കാനുണ്ട് അല്ലോ അല്ലാഹുവേ അല്ലാഹു ഞങ്ങളെല്ലാ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കണല്ലോ നീ പരിപൂർണമായി ഹാസിലാക്കണല്ലോ ഈ അമല് ഞങ്ങള് സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറും ഞങ്ങൾക്ക് നൽകണേ സ്വീകരിച്ച് ഞങ്ങളെ ജീവിതം ധന്യമാക്കാൻ അള്ളാഹു ഞങ്ങൾക്ക് നൽകണേ നൽകണേ ഞങ്ങളെ ഞങ്ങളെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ സംരക്ഷിക്കുന്നവരെ നീ സംരക്ഷിക്കണേ സംരക്ഷിക്കണല്ലോ നീ സംരക്ഷിക്കണേ സംരക്ഷിക്കണല്ലോ നീ സംരക്ഷിക്കണേ അമാൻ മിൻ സവാലിൽ ഈമാൻ വമിൻ വമിൻ ظلم السلطان ربنا اتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين ഇൻഷാ അള്ളാ ഇനി ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇനി നിങ്ങൾ ഇൻഷാ അള്ളാ ഇനി നിങ്ങൾ വരേണ്ടത് കൺസൾട്ടിങ്ങിനുള്ള സമയം നേരിട്ട് കാണാനുള്ള അവസരം ഇനി ശനിയാഴ്ചയാണ് അള്ളാ ബുക്ക് ചെയ്ത് ഇൻഷാ അള്ളാ വരെ അള്ളാഹു തോഫീക്ക് നൽകുമാറാകട്ടെ അള്ളാഹു തോഫീക്ക് നൽകുമാറാകട്ടെ അസല വാലിക്കും വരഹമ